യേശുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളാണ്. പരിശുദ്ധ തൃത്വത്തെപ്പറ്റി ഈശോ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പിതാവിനെപ്പറ്റി, പരിശുദ്ധാത്മാവിനെപ്പറ്റി വ്യക്തമായിട്ട് നമുക്ക് ബോധ്യം തന്നു. ശ്ലീഹന്മാരെ അത് തുടർന്ന് പഠിപ്പിച്ചു. സഭ നിക്യ, കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണങ്ങളിലൂടെ, കൗൺസിലുകളിലൂടെ, കൗൺസിലുകൾ രൂപം കൊടുത്ത വിശ്വാസ പ്രമാണങ്ങളിലൂടെ അത് നമ്മളെ തുടർന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആശീർവാദവും അനുഗ്രഹങ്ങളൊക്കെ തൃത്വത്തിൻ്റെ നാമത്തിലാണല്ലോ. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകം 48-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്. എൻ്റെ വാക്ക് കേൾക്കുക, ഞാൻ അവനാണ് ആദിയും അന്തവുമായവൻ. എൻ്റെ കരങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, എൻ്റെ വലതു കൈ ആകാശത്തെ വിരിച്ചു. ഞാൻ വിളിക്കുമ്പോൾ അവ എൻ്റെ മുൻപിൽ ഒന്നിച്ച് അണിനിരക്കുന്നു. ഈ വായനയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത് തൃത്വത്തെ പറ്റിയിട്ടുള്ള സങ്കല്പം തന്നെയാണ്. ജർമ്മനിയിൽ കൂറോർട്ട് എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ട്. പ്രത്യേകിച്ച് സൗഖ്യം നൽകാൻ സാധിക്കുന്ന ഔഷധഗുണമുള്ള ജലം നിറയുന്ന നീരുറവുകളാണ്. ആ നീരുറവുകൾ പ്രത്യേകമായിട്ട് നല്ല ശക്തിയിൽ അതിൻ്റെ ആ പ്രവാഹം നമുക്ക് കാണാൻ സാധിക്കും. അടിയിൽ നിന്ന് എന്തോ ഒരു ശക്തി പുറത്തേക്ക് ജലം തള്ളുന്നത് പോലെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് തൃത്വത്തെ മൂന്ന് പ്രകാരമുള്ള ഉറവകളും ഉറവുകൾക്ക് ചുറ്റുമുള്ള തടാകങ്ങളുമായിട്ട് സങ്കല്പിക്കാം. സ്നേഹത്തിൻ്റെ ഊർജം നിറയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഊർജത്തിൻ്റെ നിറവിൽ സാന്നിധ്യത്തിൽ എപ്പോഴും ആ ഒരു വലിയ പ്രസരണം, പ്രവാഹമുണ്ടാകുന്നു. ആ സ്നേഹത്തിൻ്റെ പ്രവാഹം നിറയുന്ന അനുഭവങ്ങളാണ്, അല്ലെങ്കിൽ മൂന്ന് തടാകങ്ങളാണ് തൃത്വമെന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി അങ്ങനെ സങ്കല്പിക്കാൻ സാധിക്കും. ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്ന് മൂന്ന് ചിന്തകൾ നമ്മുടെ മനസ്സിൽ നമുക്ക് കൊണ്ടുവരാം. കർത്താവ് പറയുകയാണ്, ഏറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, പക്ഷേ അതൊന്നും ഇപ്പോൾ ഉൾക്കൊള്ളാനുള്ള കഴിവ് നിങ്ങൾക്കില്ല.
നാം ആദ്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ അപര്യാപ്തതയാണ്, നമ്മുടെ നിസ്സഹായതയാണ്. വേണ്ട വിധത്തിൽ അറിയാൻ, സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അതിനായിട്ട് കർത്താവ് സഹായകനെ, പരിശുദ്ധാത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. വ്യാപകമായ അർത്ഥത്തിൽ പരിശുദ്ധ ത്രിത്വം നമ്മിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ കുറവുകളും പോരായ്മകളും മറികടക്കാൻ നമുക്ക് സാധിക്കുന്നു. മാനുഷികമായ പരാജയങ്ങളേറെയുണ്ട്, ബലഹീനതകളേറെയുണ്ട്, നമ്മുടെ സംവിധാനങ്ങളുടെ കുറവുകളുണ്ട്. ഇതൊക്കെ ചിലരെ നിരാശയിലേക്ക് നയിക്കുകയാണ്. വേറെ ചിലർ അതിനെ പഴിക്കുന്നു, വേറെ ചിലർ നിസ്സംഗരായിട്ട് മാറുകയാണ്. പക്ഷേ നമുക്കുണ്ടാകേണ്ട മനോഭാവം ഇതാണ്: ഈ കുറവുകളിൽ, ഈ പോരായ്മകളിൽ, ഈ അപര്യാപ്തതകളിൽ പരിശുദ്ധ ത്രിത്വം എൻ്റെ കൂടെയുണ്ട്, എന്നെ സഹായിക്കാനുണ്ട് എന്നുള്ള വലിയ ബോധ്യമാണ് നമുക്കാദ്യം ഉണ്ടാകേണ്ടത്. ഇന്നത്തെ സുവിശേഷം വായിക്കുമ്പോൾ രണ്ടാമത് നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത ത്രിത്വം സ്നേഹത്തിൻ്റെ നിറവ് എന്നുള്ള വലിയ സത്യമാണ്. ഇന്നത്തെ സുവിശേഷത്തിലെ 16-ാം അധ്യായത്തിലെ 15-ാം വാക്യം ഇപ്രകാരമാണല്ലോ: പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, പിതാവിൻ്റെ സ്നേഹമെല്ലാം എനിക്കുള്ളതാണ് എന്നാണ് ഈശോ പറയുക. തൊട്ടു മുൻപ് ഇപ്രകാരം ഈശോ പറയുന്നു നമ്മോട്, അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. എൻ്റെ സ്നേഹത്തിന് നിറവിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ നിറവാണ് പരിശുദ്ധ തൃത്വം. ഈ സ്നേഹത്തിൻ്റെ നിറവ് നമ്മിൽ ഉണ്ടാകാൻ തന്നെയാണ് പരിശുദ്ധ തൃത്വവും ആഗ്രഹിക്കുക. ഇന്നത്തെ ലേഖനം റോമാ ലേഖനം 5-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരമാണല്ലോ നമ്മൾ വായിക്കുക. 5-ാം വാക്യത്തിലെ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ അനുഭവം നമുക്കുണ്ടാകുക എന്നുള്ളതാണ് തൃത്വത്തിൻ്റെ തിരുനാൾ നമ്മോട് പറയുന്ന രണ്ടാമത്തെ ഏറ്റവും വലിയ കാര്യം. ദൈവസ്നേഹത്തിൽ നമ്മൾ നിറയുക, സഹജീവികളോട് സ്നേഹത്താൽ നിറയുക, പാവപ്പെട്ടവരോട്, കുടുംബാംഗങ്ങളോട്, ഏറെ പ്രത്യേകമായ ജീവിത പങ്കാളിയോട് ആ സ്നേഹത്തിന് നിറവിൽ വളരാനാണ് ഈ തിരുനാൾ നമ്മോട് പ്രത്യേകമായിട്ട് പറയുന്നത്. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ഈ തൃത്വ ജീവിതം നാം ഓരോരുത്തരിലും വരുത്തുന്ന മാറ്റങ്ങളാണ്. ആദ്യത്തെ ഒരു വലിയ മാറ്റം, ഈ തൃത്വം നമ്മിൽ വലിയ വളർച്ച നൽകുന്നു എന്നുള്ളതാണ്. എല്ലാ മേഖലകളിലും അഭൂതപൂർവമായ വളർച്ച നൽകുന്ന തൃത്വ അനുഭവം നമുക്ക് സ്വന്തമാക്കാം. എസക്കിയേലിൻ്റെ പുസ്തകത്തിലെ 47-ാം അധ്യായത്തിലെ നമുക്ക് പരിചിതമായ ആ ടെക്സ്റ്റ്, ദേവാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നീർച്ചാലിനെ പറ്റിയിട്ടുള്ള തിരുവചനങ്ങൾ നമുക്ക് ഓർക്കാം. ക്രിസ്തുവാണ് ഈ ദേവാലയം. അവിടെ നിന്ന് നിർഗളിക്കുന്ന നീർച്ചാൽ പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവാകുന്ന നീർച്ചാലിൻ്റെ തുടക്കം അത് ചെറിയ രീതിയിലാണ് തുടങ്ങുന്നത്. ബലിപീഠത്തിൻ്റെ തെക്ക് വശത്ത് അടിയിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നു. പക്ഷെ അത് പിന്നീട് വളർന്ന് മുട്ടോളമല്ല, അരയോളം, പിന്നെ അങ്ങനെ വളർന്ന് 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 ഇതാ വലിയൊരു നദിയായി അതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. വലിയ സൗഖ്യം നൽകുന്ന, അനുഗ്രഹങ്ങൾ നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ നദിയായിട്ട് പോകുന്നു. അപ്പം ഇതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വളർച്ചയെപ്പറ്റി കൂടി നമുക്ക് തൃത്വത്തിൻ്റെ ദിവസം ചിന്തിക്കാം. അതുപോലെ തന്നെ നിൻ്റെ ജീവിതത്തിലെ വലിയ സന്തോഷം, വെറും സന്തോഷമല്ല, നിത്യം നിലനിൽക്കുന്ന ആനന്ദം തന്നെ ഉണ്ടാകുന്നു. നമ്മളത് മനസ്സിലാക്കുക. ഈ തൃത്വം നമ്മുടെ ജീവിതത്തിൽ നിറയുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം വെളിപാടിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആരെങ്കിലും എൻ്റെ 3-ാം അധ്യായം 19-ാം വാക്യം, ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഞങ്ങൾ എന്നാണ് പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിയേക ദൈവം നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നിനക്കുണ്ടാകുന്ന പൂർണ്ണതയും സന്തോഷവുമാണ് ഇവിടെ സൂചിപ്പിക്കുക. ആകയാൽ ഈ തൃത്വത്തിൻ്റെ വലിയ തിരുനാൾ ദിവസം നമ്മുടെ അപര്യാപ്തതകളെപ്പറ്റി, കുറവുകളെപ്പറ്റി ബോധവാന്മാരാകാം. അങ്ങനെ ബോധവാന്മാരാകുമ്പോൾ നമുക്ക് തീക്ഷ്ണമായിട്ട് പരിശുദ്ധ തൃത്വം നൽകുന്ന നിറവിനായിട്ട്, സ്നേഹത്തിൻ്റെ നിറവിനായിട്ട് യാചിക്കാം, പ്രാർത്ഥിക്കാം. അത് നമ്മിൽ വലിയ മാറ്റങ്ങൾ, വലിയ അത്ഭുതങ്ങൾ നിൻ്റെ വ്യക്തിജീവിതത്തിലും സമൂഹത്തിലും വലിയ അത്ഭുതങ്ങളും വളർച്ചയും നൽകുന്നു, നിറവ് നൽകുന്നു, വലിയ ആനന്ദം നൽകുന്നു, ജീവിതത്തിന് എന്തെന്നില്ലാത്ത സംതൃപ്തി നൽകുന്നു. പരിശുദ്ധ തൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് തീക്ഷ്ണമായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.